നമസ്തേ, സ്വാഗതം B TUNE Organics-ന്റെ എൺപത്തി ഏഴാമത് എപ്പിസോഡിലേക്ക്. നമ്മുടെയൊക്കെ നാട്ടിൻപുറത്ത് ധാരാളമായിട്ട് മരങ്ങളുടെ മുകളിൽ കാണപ്പെടുന്നതും എന്നാൽ അതിൻ്റെ ഔഷധ ഗുണം സത്യം പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കാണ്ടിരിക്കുന്നതുമായിട്ടുള്ള ഒരു ചെടിയാണ് ആട്ടിൻകാൽ കിഴങ്ങ്, അല്ലെങ്കിൽ മുടവാട്ടുകാൽ എന്നൊക്കെ തമിഴിൽ അറിയപ്പെടുന്ന ഈ ചെടി. നമ്മ പറയപ്പെടുന്നത് ഒരുപാട് ഉയരത്തിലാണ്, പാറകളിലാണ് എന്നൊക്കെ പറയപ്പെടുന്നുണ്ടെങ്കിലും നമ്മുടെ നാട്ടിലൊക്കെ അത് സുലഭമാണ്. നമ്മുടെ നാട്ടിലെ പാറകളിൽ മാത്രമല്ല, മരത്തിൻ്റെ മുകളിലൊക്കെ ഇത് കാണാറുണ്ട്. ഇതിൻ്റെ ഒരു ഫേണിൻ്റെ വറൈ വെറൈറ്റി അല്ലെങ്കിൽ പന്നല് അതിൻ്റെയൊക്കെ വെറൈറ്റിയിൽ പെട്ടതാണ് കേട്ടോ. ആട്ട് ഈ രോമം ഉള്ള ഒരു ആടിൻ്റെ കാൽ പോലെ തന്നെയാണ് ഈ രോമാവൃതമായിട്ടുള്ള ഈ കിഴങ്ങ്. സന്ധിവാതത്തിന്, നീർവീക്കത്തിന്, കാൽമുട്ട് വേദനയ്ക്ക് അതൊക്കെ സിദ്ധൌഷധങ്ങൾ ധാരാളമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു ആയുർവേദത്തിലെ കായകൽപ്പ ചികിത്സയ്ക്ക്. പ്രത്യേകിച്ച് നാഡീഞരമ്പുകളെ ശക്തിപ്പെടുത്താനും യൗവനവും ചുറുചുറുക്കും നിലനിർത്താനും ഇത് ധാരാളമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. പുറമേയുള്ള തവിട്ട് നിറത്തിലുള്ള ആ രോമങ്ങൾ കളഞ്ഞിട്ട് തവിട്ട് നിറത്തിലുള്ള തൊലി ചുരണ്ടി കളഞ്ഞിട്ട് ചെറു കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ട് സൂപ്പിൻ്റെ രൂപത്തിൽ കഴിച്ചു കഴിഞ്ഞു വെച്ചാൽ വെജിറ്റേറിയൻകാർക്കും ആട്ടിൻ്റെ സൂപ്പിൻ്റെ ഫലം കിട്ടും. ഏറ്റവും അതി നമുക്കൊരു അതിശയം എന്ന് പറയുന്നത് ഈ കിഴങ്ങ് പാകപ്പെടുത്തിയിട്ടേ സൂപ്പാക്കുമ്പോൾ അത് വേവിക്കുമ്പോൾ ഈ ആട്ടിൻ്റെ സൂപ്പിന് സമാനമായിട്ടൊരു ഗന്ധം ഉണ്ടാവണു. അതായത് ഒരു ഇറച്ചി വേവിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണോ ഒരു ഗന്ധം ഉണ്ടാവണത് അതുപോലെ തന്നെ തണുപ്പ് കാലത്താണ് ഇത് ഉപയോഗിക്കുന്നത്. രക്തശുദ്ധീകരണത്തിനും രോഗപ്രതിരോധ ശേഷിക്കും ഉപയോഗിക്കുന്നുണ്ട്. ധാരാളം കഴിക്കണത്, ഒരുപാട് കഴിക്കണതൊന്നും നന്നല്ല, വെച്ചാൽ ഒരു നൂറ് മില്ലിയെങ്കിലും ഒരു വർഷത്തിൽ കഴിക്കണത് നല്ലതാണ് എന്നാണ് പറയുന്നത്. ശരീരവേദനയ്ക്കും നടുവേദനയ്ക്കും എല്ല് സംബന്ധമായിട്ടുള്ള എല്ലാ അസുഖങ്ങൾക്കും എല്ലുബലത്തിനും മജ്ജബലത്തിനും ഒക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇതിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ളത്, നാരടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണമാണ് കേട്ടോ. ഈ തവിട്ട് നിറത്തിലുള്ള തൊലിയും കൂടിയും ചുരണ്ടി കളഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കഴി ധാരാളം ജലാംശം ഉൾക്കൊള്ളുന്ന ഒരു സ്പോഞ്ച് പോലെയുള്ളൊരു കിഴങ്ങാണ്. അതിൽ നിറയെ നാരുകളാണ്. പച്ച പുഴുങ്ങി തിന്നുക എന്നുള്ളത് അത്ര പ്രാക്ടിക്കൽ അല്ല, അത്ര സുഖമില്ല. പിന്നെ നാര് ധാരാളം ഉണ്ടാവുകൊണ്ട് തന്നെ അത് മലബന്ധം കുറയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഈ കാട്ടിലൂടെയൊക്കെ നടക്കുന്ന ആളുകൾ ഇത് അവർക്ക് ഇതിൻ്റെ ഔഷധ ഗുണം അറിയാലോ. അവരൊക്കെ ഈ കാട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ പലപ്പോഴും ദാഹം മാറാനായിട്ട് ഇതിൻ്റെ ഈ രോമാവൃതമായിട്ടുള്ള ഈ ഭാഗവും അതേപോലെ ഈ ആഷ് തവിട്ട് നിറത്തിലുള്ള ഈ ഒരു തൊലിയും ചുരണ്ടി കളഞ്ഞിട്ട് ഈ കിഴങ്ങ് പച്ചയ്ക്ക് തിന്നും. അപ്പം ദാഹം നല്ലപോലെ മാറും. പിന്നെ നമ്മുടെ ത്വക്ക് രോഗങ്ങളൊക്കെ അല്ലേ, നമ്മുടെ ദേഹത്തുണ്ടാവുന്ന ത്വക്ക് രോഗങ്ങൾക്കൊക്കെ അതിവിശിഷ്ടമാണ്. ഇനിയിപ്പോൾ പലർക്കും ഒരു ഉള്ളിൽ വിഷമമുണ്ടാവും, ജീവനുള്ള ഒരു ജീവിനെ ഉപദ്രവിച്ച് എന്തിനാ നമ്മൾ ആരോഗ്യം ഉണ്ടാക്കണത് അല്ലെങ്കിൽ കളയണത് എന്ന്. ഇനി അങ്ങനെയുള്ള വെജിറ്റേറിയൻ മാത്രം കഴിക്കുന്ന ആൾക്കാർക്കും വിഷമം വേണ്ട, നമ്മുടെ ആട്ടുകാൽ കിഴങ്ങിൻ്റെ സൂപ്പ് വെച്ചോളൂ, അസലാണ്.